നമസ്കാരം. വേണു നാഗവള്ളി ആദ്യമായി സംവിധാനം ചെയ്ത് 1986-ൽ പുറത്തിറങ്ങിയ സിനിമയാണ് sukhamodevi. മലയാളികളുടെ മനസ്സിൽ ഒരു വിങ്ങലായി ഇന്നും അവശേഷിക്കുന്ന ചിത്രം കൂടിയാണത്. സിനിമയിൽ മോഹൻലാലിൻ്റെ സണ്ണി എന്ന കഥാപാത്രം മലയാള സിനിമയിലെ എക്കാലത്തും ഓർമ്മിക്കുന്ന കഥാപാത്രങ്ങളിൽ ഒന്നുകൂടിയാണ്. സണ്ണി എന്ന കഥാപാത്ര സൃഷ്ടിക്ക് വേണു നാഗവള്ളി തൻ്റെ സുഹൃത്തായ സൈമൺ മാത്യുവിൻ്റെ ജീവിതമായിരുന്നു കടമെടുത്തത്. അദ്ദേഹം ഇക്കാര്യം എല്ലായിടത്തും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ക്ലൈമാക്സിലെ കഥാഗതി ഒഴിച്ചാൽ സംഭാഷണങ്ങൾ പോലും യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് എടുത്തവയാണ്. വൻ വിജയമായ ആ സിനിമയിലെ കഥയുടെയും സംഭാഷണത്തിൻ്റെയും ശ്രദ്ധേയമായ പല ഭാഗങ്ങളും യഥാർത്ഥ ജീവിതത്തിൽ നിന്നും ഉൾക്കൊണ്ടിട്ടുള്ളതുമാണ്. സിനിമയിൽ സണ്ണിയുടെ മരണം പോലെ തന്നെ ഏറെ അപ്രതീക്ഷിതമായിരുന്നു സൈമൺ മാത്യുവിൻ്റെ മരണവും. പത്തനംതിട്ട അയിരൂർ ഐക്കാട്ട് കുരുടാമണ്ണിൽ വീട്ടിൽ AG മാത്യുവിൻ്റെയും തങ്കമ്മയുടെയും 6 മക്കളിൽ ഏറ്റവും ഇളയ പുത്രനായിരുന്നു സൈമൺ മാത്യു. പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികവ് തെളിയിച്ച പ്രതിഭ കൂടിയായിരുന്നു അദ്ദേഹം. എല്ലാവരെയും അതിശയിപ്പിക്കുന്ന കഴിവിനുടമയായിരുന്നു. മനോഹരമായ ശബ്ദത്തിനുടമ. അദ്ദേഹത്തിന് ആത്മാവ് നിറയെ സംഗീതമായിരുന്നു. മികച്ച ഫുട്ബോളറും കായിക താരവുമായിരുന്നു. 18 അദ്ദേഹത്തിൻ്റെ ജേഴ്സിയുടെ നമ്പർ. 18-കാരൻ്റെ പ്രസരിപ്പായിരുന്നു എന്നും. പന്ത് അയാളുടെ കാലിൽ കുരുങ്ങിയാൽ സ്റ്റേഡിയത്തിൽ സൈമൺ സൈമൺ എന്ന ആരവം ഉയരുമായിരുന്നു. മധ്യനിരയിൽ പ്രതിരോധത്തിൻ്റെ വൻമതിൽ തീർത്ത ഡിഫൻഡർ പലപ്പോഴും എതിർ ഗോൾ മുഖത്ത് പാഞ്ഞുകയറി വല ചലിപ്പിച്ചിരുന്നു. മൈതാനത്ത് നിരന്തരം ടാക്കിൾ ചെയ്യപ്പെട്ടു. അക്കാലത്ത് കേരള ഫുട്ബോളിൽ ഏറ്റവും അധികം ചവിട്ടേൽക്കുന്ന കളിക്കാരനായിരുന്നു സൈമൺ. പക്ഷേ വീഴ്ചകളൊന്നും തളർത്തിയില്ല. എതിരാളികൾക്ക് കൈകൊടുത്ത് അശ്ലേഷിച്ച് പന്തുമായി പിന്നെയും കുതിക്കും. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ അന്ന് കേരള ട്രോഫി ടൂർണമെന്റിന്റെ ഫൈനലായിരുന്നു. ടൈറ്റാനിയം കിരീടം നേടി. സൈമണിന്റെ കരിയറിലെ വലിയ നേട്ടം. വിജയാഘോഷത്തിൽ പങ്കെടുത്ത ശേഷം സൈമൺ നേരെ പോയത് ആത്മസുഹൃത്ത് വേണു നാഗവള്ളിയുടെ അടുത്തേക്കാണ്. ജവഹർ നഗർ ഗ്യാങ്ങിലെ ചങ്ങാതിമാരെല്ലാം കളി കാണാനുണ്ടായിരുന്നു. വേണുവിൻ്റെ വീട്ടിൽ എല്ലാവരും ഒത്തുകൂടി. ആഘോഷത്തിന് ശേഷം പിരിയുമ്പോൾ നന്നേ വൈകിയിരുന്നു. പോട്ടേടാ എന്ന് പറഞ്ഞ് വേണുവിൻ്റെ തോളിൽ തട്ടി നീങ്ങിയ സൈമണിൻ്റെ യാത്ര കവടിയാറിൽ രാജ്ഭവന് മുന്നിൽ നിലച്ചു. 1971 നവംബർ 28-ന് ആ സ്കൂട്ടർ ആക്സിഡന്റിൽ മരിക്കുമ്പോൾ കേവലം 24 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. തിരുവനന്തപുരത്തെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ എഞ്ചിനീയറിംഗ് പഠന സമയത്ത് കേരള സർവകലാശാലയും കേരള സംസ്ഥാന ടീമിനെയും പ്രതിനിധീകരിച്ച് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബിലെ അറിയപ്പെടുന്ന ടെന്നീസ് താരവുമായിരുന്നു.
തിരുവനന്തപുരത്ത് അക്കാലത്ത് ഓരോ സ്ഥലത്തെയും ചെറുപ്പക്കാർക്ക് ഓരോരോ ഗ്യാങ്ങുകളുണ്ട്. Kowdiar gang, Nanthancode gang, Peroorkada gang, Sasthamangalam gang എന്നിങ്ങനെ. ഓരോ ഗ്യാങ്ങിനും ഉണ്ടായിരുന്നു എഴുതിയാലും പറഞ്ഞാലും തീരാത്തത്ര കഥകൾ. ജവഹർ നഗർ ഗ്യാങ്ങിലെ സൈമണ് പക്ഷേ എല്ലാ ഗ്യാങ്ങുകളിലേക്കും പ്രവേശനമുണ്ടായിരുന്നു. അയാൾ എല്ലാവരുടെയും സുഹൃത്തായിരുന്നു. യുവാക്കളും യുവതികളും ഒരേപോലെ ഇഷ്ടത്തോടെയും ആരാധനയോടെയും നോക്കിക്കണ്ട ആൾ. സിനിമയിലും കലാമേഖലയിലും വേണുവും ജഗതി ശ്രീകുമാറും ഉൾപ്പെടെ ഒട്ടേറെ സൗഹൃദങ്ങൾ. വേണു നാഗവള്ളി CETയിൽ സൈമണിന്റെ സഹപാഠിയായിരുന്നു. അങ്ങനെ വേണുവിന്റെ വീട് സൈമണിന്റെയും വീടായി. പതിഞ്ഞ ശബ്ദത്തിൽ എപ്പോഴും ഗസലുകൾ പാടുന്ന, ചാർമിനാർ മണമുള്ള, അരണ്ട നീലവെളിച്ചം നിറഞ്ഞ സൈമണിന്റെ മുറിയിൽ എഴുത്തും ചിന്തകളുമായി വേണുവും കാണുമായിരുന്നു. നിലത്ത് ഹാർമോണിയവും തബലയും മൗത്ത് ഓർഗനുമൊക്കെ അലസമായി കിടക്കുന്നുണ്ടാകും. സൈമൺ അതെല്ലാം വായിക്കുമായിരുന്നു. നീ ഇതൊക്കെ എവിടെയാ അളിയാ പഠിച്ചതെന്ന് ഒരിക്കൽ വേണു തിരക്കി. ചിരിയായിരുന്നു മറുപടി. സൈമൺ സംഗീതമോ വാദ്യമോ ഒന്നും ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കേട്ടും കണ്ടും വഴങ്ങിയതായിരുന്നു. സൈമണിന്റെ മരണം വേണുവിനെ ഉലച്ചു. കൂട്ടുകാരന്റെ ചലനമറ്റ ശരീരത്തിനു മുന്നിൽ സർവവും നഷ്ടപ്പെട്ടതുപോലെ നിന്ന വേണുവിന് കുറച്ചു കാലത്തേക്ക് ആ ആഘാതത്തിൽ നിന്ന് മോചിതനാകുവാൻ കഴിഞ്ഞില്ല. വർഷങ്ങളോളം ആ വേർപാടും ശൂന്യതയും പിന്തുടർന്നു. രാത്രികളിൽ ഇരുവരും ശംഖുമുഖത്ത് പോകുമായിരുന്നു. തിരകളും കടലിൽ വീഴുന്ന നിലാവും കണ്ടിരിക്കും. എഴുതി ഈണമിട്ട ഗാനങ്ങൾ സൈമൺ പാടും. വേണുവിനെ കൊണ്ടും പാടിപ്പിച്ചിരുന്നു. പിന്നീട് പല രാവുകളിലും സൈമണില്ലാതെ വേണു ഒറ്റയ്ക്ക് ശംഖുമുഖത്തെത്തി. നിശബ്ദമായ തീരം, മനസ്സ് പിടഞ്ഞു പോകുന്നു. അലയടിച്ചൊഴുകുന്ന തിരമാലകൾക്ക് മുകളിലൂടെ സൈമൺ നീങ്ങുന്നത് പോലെ. അവനെക്കുറിച്ച് എഴുതാതെ, അവന്റെ ജീവിതം പറയുന്ന ഒരു സിനിമ ചെയ്യാതെ മനസ്സ് ശാന്തമാകില്ലെന്ന് വേണുവിന് തോന്നി. സൈമണിന്റെ മരണത്തിന് 15 വർഷത്തിന് ശേഷം 1986-ൽ ആ സിനിമ യാഥാർത്ഥ്യമായി. sukhamodevi. വേണു നാഗവള്ളി സംവിധാനം ചെയ്ത ആദ്യ സിനിമ. കണ്ണീരണിയാതെ ആരും ആ സിനിമ കണ്ടിറങ്ങിയില്ല. സിനിമ വൻ വിജയമായി. കഥയിലെ ശ്രദ്ധേയമായ പല ഭാഗങ്ങളും സംഭാഷണങ്ങളും യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് എടുത്തതായിരുന്നു. സിനിമയിൽ സണ്ണിയുടെ മരണം വളരെ അപ്രതീക്ഷിതമായിരുന്നു. ജീവിതത്തിൽ സൈമൺ മാത്യുവിന്റെ നഷ്ടം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെ സംബന്ധിച്ചും അങ്ങനെ തന്നെയായിരുന്നു, സിനിമയിലെന്ന പോലെ തന്നെ. വളരെ ആകസ്മികമായ ആ മരണം സൈമണിന്റെ കുടുംബത്തിലെ ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ചു. അദ്ദേഹത്തിന് ലഭിച്ച സ്വർണ്ണ മെഡൽ അദ്ദേഹത്തിന്റെ അമ്മ മരിക്കുവോളം അവരുടെ താലിക്കൊപ്പം ചേർത്ത് ധരിച്ചു. ഒന്ന് കരയാൻ പോലും കഴിയാത്ത നിസ്സംഗതയാണ് അദ്ദേഹത്തിന്റെ മരണം പ്രിയപ്പെട്ടവരിൽ ഏൽപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നും അവരുടെ ഹൃദയങ്ങളിലും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിലും ആരാധകരിലും നിലനിൽക്കുന്നു. Web desk Tatwamayi News.